അല്ല, ഞാനിവിടെ അങ്ങോട്ട് സാറ്.
ഇവിടെ ഇല്ല, ഇനിവിടെ ഒരു പ്രഭാഷണത്തിനൊന്നും സ്കോപ്പില്ല. ഞാൻ ഞാൻ നമ്മൾ ഒന്ന് പരിചയപ്പെടാം എന്ന് വിചാരിച്ചു മാത്രം. ഞാൻ ഇങ്ങനത്തെ ഓരോ നല്ല സംവാദങ്ങളും സംഭാഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്ഥിരം അന്വേഷിച്ച് പോയി കാണാറുള്ള ഒരാളാണ് തൃശ്ശൂർ. ഇപ്പോഴല്ല, കുറച്ച് മുമ്പ്. ഇപ്പോൾ ഞാൻ കുറച്ച് കാലമായിട്ട് അങ്ങനെ പതിവില്ല. മുമ്പൊക്കെ അങ്ങനെ സ്ഥിരം പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത കണ്ടിരുന്നെങ്കിൽ ഞാൻ എന്തായാലും വരുമായിരുന്നൊരു പരിപാടി പ്രോഗ്രാമിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം രണ്ട് വളരെ വ്യത്യസ്തമായ രണ്ട് വിഷയങ്ങൾ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് രണ്ടിലും വേർഡ് പ്ലേ എന്നുള്ള വാക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് രണ്ടും വയലാറിൻ്റെ ഗാനങ്ങളിലായാലും തലക്കെട്ടുകളിലായാലും ഒരുപോലെ അല്ലെ, രണ്ടും മാസ് മീഡിയയാണ്. അപ്പോൾ രണ്ടും പറയുമ്പോൾ രണ്ടും ഒരു കുടക്കീഴിലുള്ളതാണ്. പക്ഷേ എന്നാൽ പോലും ഇത്രയും വ്യത്യസ്തമായ രണ്ട് വിഷയങ്ങൾ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന ഇതിൻ്റെ പിന്നണിയിലുള്ള എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഇങ്ങനൊരു പരിപാടി കാണാൻ പറ്റിയതും നിങ്ങളൊക്കെ പരിചയപ്പെടാൻ പറ്റിയതും സന്തോഷം. എനിക്ക് ഒറ്റ ഒറ്റ ഇത് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ പറയാൻ. ഞാൻ ആ ചന്ദ്രനിൽ വെള്ളമുണ്ട് എന്ന് കണ്ടുപിടിച്ച ദിവസത്തെ മനോരമയുടെ തലക്കെട്ട് എനിക്കൊരു വയലാർ കവിത പോലെ തോന്നിയായിരുന്നു. ചന്ദ്രനിൽ വെള്ളമുണ്ട് എന്നായിരുന്നു മാതൃഭൂമിയുടെ തലക്കെട്ട്. പക്ഷെ മനോരമയുടെ തലക്കെട്ട് ഈറൻ നിലാവ് എന്നായിരുന്നു. അപ്പോൾ അതെനിക്ക് അതാണ് എനിക്കതിൽ ഓർമ്മ വരുന്നൊരു കാര്യം. പക്ഷെ അങ്ങനെ രണ്ട് വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ കാണാൻ പറ്റി, പുതിയ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി, നിങ്ങളെല്ലാവരെയും പരിചയപ്പെടാൻ പറ്റി, സന്തോഷം. ഇനിയും ഇതുപോലുള്ള പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്. ഞാൻ കവി കവി എന്നൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞങ്ങൾ പ്രസിദ്ധീകരിക്കാത്ത കവിതകൾ എഴുതുന്ന കവികളുടെ ഒരു കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ കവിയരങ്ങുകൾ നടത്താറുണ്ട്, അവിടെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ കണ്ടാൽ മതി. പിന്നെ എന്ത് പദ്ധതികളായാലും ഏത് തരം സാംസ്കാരിക പ്രവർത്തനങ്ങളായാലും എല്ലാത്തിനും എല്ലാ പിന്തുണയും ഉണ്ടാവും. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ വരാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ ഒരു അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. സാറിനും നന്ദി.